കേന്ദ്ര സർക്കാരിന്റെ കടൽമണൽ ഖനന നീക്കത്തിനെതിരെ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഴക്കടൽ സമരസംഗമം നടത്തി. കെ.സി. വേണുഗോപാൽ എംപി തോട്ടപ്പള്ളിക്ക് സമീപം ആഴക്കടലിൽ സമരം ഉദ്ഘാടനം ചെയ്തു. സോമാലിയൻ കടൽക്കൊള്ളക്കാരെ പോലെ ധാതുലവണങ്ങളും കരിമണലും കടത്തി രാജ്യത്തെ കൊള്ളയടിക്കുക എന്ന ലക്ഷ്യമാണ് കടൽമണൽ ഖനനത്തിന് അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിന്റെ നടപടിക്ക് പിന്നിലെന്നും ഖനനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണെന്നും എംപി പറഞ്ഞു.
സോമാലിയൻ കടൽക്കൊള്ളക്കാരെ പോലെ ധാതുലവണങ്ങളും കരിമണലും കടത്തി രാജ്യത്തെ കൊള്ളയടിക്കുക എന്ന ലക്ഷ്യമാണ് കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിന്റെ നടപടിക്ക് പിന്നിലുള്ളതെന്ന് കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. കടൽ മണൽ ഖനനത്തിനെതിരെ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരസംഗമം തോട്ടപ്പള്ളിക്ക് സമീപം ആഴക്കടലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി. പാരിസ്ഥിതിക പഠനം നടത്താതെയാണ് പദ്ധതിയുടെ ടെൻഡർ നടപടി സ്വീകരിച്ചത്. ഇതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ ടെൻഡർ നടപടി ലഭിക്കുന്ന കമ്പനി പാരിസ്ഥിതിക പഠനം നടത്തുമെന്ന് പറഞ്ഞ് മത്സ്യത്തൊഴിലാളി സമൂഹത്തെ കേന്ദ്ര സർക്കാർ അപമാനിക്കുകയാണ് ചെയ്തത്. കോടികളുടെ ടെൻഡർ ലഭിക്കുന്ന കമ്പനി തന്നെ നടത്തുന്ന പഠനം സത്യസന്ധവും നിഷ്പക്ഷവുമാകാൻ ഒരിക്കലും സാധ്യമല്ലെന്നിരിക്കെയാണ് ഇത്തരമൊരു വിചിത്രവാദം ഉയർത്തി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. സ്വതന്ത്രവും സുതാര്യവുമായ ഏജൻസിയെ ഉപയോഗിച്ച് ഇക്കാര്യത്തിൽ പഠനം നടത്തണമെന്നും എംപി ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടിക്കാനുള്ള ഏത് ശ്രമത്തെയും ജീവൻ കൊടുത്തും എതിർക്കുമെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. കടൽ മണൽ ഖനനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വള്ളങ്ങളിലും ബോട്ടുകളിലുമായി ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് തോട്ടപ്പള്ളി ഹാർബറിൽ അണിനിരന്നത്. പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ കെ.സി. വേണുഗോപാൽ എംപി സമരപ്രഖ്യാപനം നടത്തിയതോടെ ആഴക്കടലിലേക്ക് ബോട്ടുകളിലുള്ള യാത്ര ആരംഭിച്ചു. ഫാദർ ജോസഫ് വലിയ വീട്ടിൽ, KPCC working president TN. Prathapan, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന president G Leelakrishnan, DCC president advocate B Babu Prasad, KPCC ഭാരവാഹികളായ M Liju, K P. Sreekumar, M J. Job, M A. Naseer, രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, അനിൽ ബോസ് തുടങ്ങിയവർ സംസാരിച്ചു.
നോട്ടിക്കൽ മൈലിനപ്പുറത്ത് കടലിനകത്ത് ചെന്നിട്ടാണ് കടൽ കാണാത്ത ഒരു അപൂർവമായ സമരം ഇന്ന് ഇവിടെ കാഴ്ചവെച്ചത്. അത് ഇത്തരമൊരു സമരത്തിലേക്ക് നയിച്ച കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മത്സ്യബന്ധന തൊഴിലാളികളുമായിട്ട്. ഇവിടെ മത്തി പോലും വളരുന്നില്ല കടലിൽ. അവർക്ക് അതിന്റെ ആഹാരം കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ചെറിയ മത്തിയായി കിട്ടുന്നത്. മത്സ്യലഭ്യത കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി മത്സ്യബന്ധനമായിട്ട് പോയാൽ തിരിച്ചു വരുന്നത് കാലി വെള്ളമായിട്ടാണ്. അവന് പോറ്റാൻ ആരുണ്ട്?
ഗുരുതരമായിട്ടുള്ള ഈ പ്രതിസന്ധി നേരിടുന്നതിന് കൂനുമ്മ കുരുവെന്ന പോലെയാണ് ഏറ്റവും കടുത്ത ആഘാതമായിട്ട് കടൽ മണൽ ഖനനം കൊണ്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു പഠനവും നടത്തിയിട്ടില്ല കേന്ദ്ര സർക്കാർ. കടൽ മണൽ ഖനനം നടത്തിയ എക്സ്പേർട്സുകളെല്ലാം പറയുന്നത്, ഇപ്പം മറൈൻ രംഗവുമായി ബന്ധപ്പെട്ട എക്സ്പേർട്സുകളെല്ലാം പറയുന്നത് ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും, മത്സ്യലഭ്യതയെ ബാധിക്കും, മത്സ്യപ്രജനനത്തെ ബാധിക്കും, അവരുടെ കുട്ടികളെ ബാധിക്കും. ഇത്തരം ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന, ഇപ്പോഴേ തന്നെ മത്സ്യലഭ്യത കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് മത്സ്യത്തൊഴിലാളി അന്നം മുട്ടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു കച്ചവടമാണ് കടൽ മണൽ ഖനനം.
CD NET News, Kayamkulam.